ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 94-ാം ദശകം തത്വജ്ഞാനോത്പത്തി ശ്ലോകം 4. ത്വല്ലോകാദന്യലോകഃ ക്വനു ഭയരഹിതോ യത്പരാർദ്ധദ്വയാന്തേ ത്വദ്ഭീതഃ സത്യലോകേപി ന സുഖവസതിഃ പത്മഭൂഃ പത്മനാഭ. ഏവം ഭാവേപ്യധർമാർജിതബഹുതമസാം കാ കഥാ നാരകാണാം തന്മേ ത്വം ഛിന്ധി ബന്ധം വരദ കൃപണബന്ധോ കൃപാപൂരസിന്ധോ. ഓം നമോ നാരായണായ. സാരാംശം. അല്ലയോ പത്മനാഭ, അങ്ങയുടെ വൈകുണ്ഠമല്ലാതെ ഭയരഹിതമായ ലോകം മറ്റെങ്ങുണ്ട്? സത്യലോകത്തിലെ ബ്രഹ്മാവ് പോലും തൻ്റെ കാലാവധിയായ 2 പരാർദ്ധത്തിനു ശേഷം സ്ഥാനചലനം വരുമെന്ന് ഭയന്നു കഴിയുന്നു എന്നിരിക്കെ അധർമ്മം ചെയ്ത് ദുരിതത്തിൽ മുഴുകിയ സംസാരികളുടെ കഥ എന്താവും? അതിനാൽ ദീനബന്ധോ കരുണാസിന്ധോ, എൻ്റെ ദേഹാഭിമാന ബന്ധത്തെ നിശേഷം അകറ്റിയാലും. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.